ചരിത്ര പ്രധാനമായ തീരുമാനം അദ്ദേഹം എടുത്തത് പഴയ ടെർമിനേറ്റ് ചെയ്തുകൊണ്ട് പുതിയ ടീമിനെ വെച്ചുകൊണ്ട് ഇത് പൂർത്തിയാക്കാം. ആ തീരുമാനം എടുത്തതുകൊണ്ടാണ് ഇന്ന് ഈ നില ഈ റോഡുകൾ ഇപ്പോൾ നമുക്ക് പൂർത്തിയാക്കാൻ കഴിയുന്നത്. എം എൽ എ എന്നുള്ളതിലേക്ക് എനിക്ക് അങ്ങേയറ്റത്തെ അഭിമാനവും സന്തോഷവുമുണ്ട്. തലസ്ഥാനത്തെ ഈ പന്ത്രണ്ട് റോഡുകളിൽ പതിനൊന്നും തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിലാണ് എന്നുള്ളതിൽ അതിയായ സന്തോഷമുണ്ട്. രാജ്യാന്തര നിലവാരത്തിലേക്ക് നമ്മുടെ റോഡുകളെ ഉയർത്താൻ കഴിഞ്ഞു എന്നുള്ളതിൽ നമുക്കെല്ലാം അഭിമാനമുണ്ട്. കേരളത്തിലാണോ ഈ റോഡുകൾ, ഈ റോഡുകളെല്ലാം കേരളത്തിലാണോ എന്ന് അത്ഭുതത്തോട് ചോദിക്കുന്ന ആളുകൾ നമ്മുടെ റീൽസ് ഒക്കെ കാണുമ്പോൾ, ഏയ് ഇത് കേരളത്തിലല്ല, വേറെ ഏതോ വിദേശ രാജ്യത്ത് നിന്ന് റീലെടുത്ത് ഇവിടെ ഇട്ടിരിക്കുകയാണെന്ന് പറയുന്നത്. പക്ഷേ ഇത് കാണുന്ന ആർക്കും മനസ്സിലായ രാജ്യാന്തര നിലവാരത്തിലേക്ക് നമ്മുടെ റോഡുകൾ ഉയർത്തിയിരിക്കുന്നു. പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ കെ ആർ എഫ് പിയുടെ സംഘടിതമായ പരിശ്രമത്തോടെ നടത്തിയ റോഡാണെങ്കിലും എത്രയോ